Hello, welcome back. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു ഈസി ഫ്രഞ്ച് ഫ്രൈസ് റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാം restorent type recipe ആട്ടോ. restorent ടൈപ്പുള്ള french fries നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് പൊട്ടറ്റോ കട്ട് ചെയ്താക്കി വെക്കുക. ഇനി ഇത് നമുക്ക് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതിലോട്ട് ആദ്യം തന്നെ നമ്മൾ ഈ ബൗളിലോട്ട് പൊട്ടറ്റോ കട്ടാക്കി വെച്ച് ഈ ബൗളിലോട്ട് നമുക്ക് ഹോട്ട് വാട്ടർ ആഡ് ചെയ്യണം. ഹോട്ട് വാട്ടറിലേക്ക് കുറച്ച് സാൾട്ട് ആഡ് ചെയ്തിട്ട് നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് ആക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ സാധാ വാട്ടർ വെച്ചിട്ടാണ് വാഷ് ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് ഹോട്ട് വാട്ടർ ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാം. അങ്ങനെ സാധാ വാട്ടറൊക്കെ ഒഴിച്ച് ജസ്റ്റ് ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഹോട്ട് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല അത്യാവശ്യം നല്ല ചൂട് വേണം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം, സാൾട്ട്. അത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തുനിന്ന് പിടിക്കുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതൊക്കെ മിക്സ് ചെയ്തൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് 15 മിനിറ്റ്സ് ഒന്ന് അടച്ച് വെക്കണം. ഇത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് പിടിക്കുന്ന വരെയൊക്കെ ഒന്ന് അടച്ച് വെക്കണം. അങ്ങനെ ജസ്റ്റ് ഇത് ബോളോട് വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 15 മിനിറ്റ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രത്തിലോട്ട് തന്നെ ആക്കിയെടുക്കാം. ഇനിയുള്ള പണി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ മാത്രം. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ആകുമ്പോൾ പിന്നെ മസാല ഒന്നും ആഡ് ചെയ്യാമല്ലോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിലോട്ട് അതിലോട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. തിളച്ച എണ്ണ അപ്പം നല്ല അടിപൊളി ഫ്രൈ ആവുന്നുണ്ട്. ഇടയ്ക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമുക്ക് റെഡി ആയിട്ട് തരും. ജസ്റ്റ് സ്പൂൺ വെച്ചിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ മറിച്ചിടുന്ന മാതിരി അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ റെഡി ആയിട്ടോളും. അങ്ങനത്തെ തന്നെ ഫ്രൈ ആവാനായിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ മുരിമുരി ആകുമ്പോൾ അത് ഫ്രൈ ആയി നമുക്ക് മനസ്സിലാവുക. അങ്ങനത്തെ തന്നെ ഫ്രൈ ആവുന്നുണ്ട്. നമുക്കിത് കോരി എടുക്കാം കേട്ടോ. ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്ത് കോരി എടുക്കുകയാണ്. നിങ്ങൾക്ക് ഇത്ര ഫ്രൈ ആവണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഫ്രൈ ആക്കിയാൽ മതി. നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്ത് കൂടി പോകാൻ ചെറിയ സംശയമുണ്ട്. അപ്പോൾ നമുക്ക് വേറെ ബൗളിലോട്ടാക്കി എടുക്കാം കേട്ടോ.
അങ്ങനെ പതുക്കെ ഇങ്ങനെ സെർവ് ചെയ്തെടുക്കുന്നുണ്ട് ഈ ഫ്രഞ്ച് ഫ്രൈസൊക്കെ. അപ്പോൾ ഇത്ര നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് റെഡിയാക്കി എടുക്കാം. നല്ല സിമ്പിളാണ്, അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഈ റെസിപ്പി. അപ്പോൾ ഇത്ര നമ്മുടെ എല്ലാവർക്കും ഇഷ്ടം വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഇത് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്തവർക്കൊക്കെ വലിയൊരു thank you. അപ്പോൾ ഓക്കെ, ഇത്രയുള്ളൂ. ബൈ.